ഹലോ, ഞാൻ libinlee. അപ്പൊ എന്തായാലും ഇതൊന്നും ഒരു സന്തോഷമുള്ള ഒരു വാർത്ത ഇപ്പൊ ഈ രാത്രി ഇപ്പൊ ഞാൻ കേട്ടു. അതായത് കുറച്ചു നേരം മുമ്പ് അറിഞ്ഞതാണ്, പക്ഷെ ഞാനത് ഇപ്പൊ ഇപ്പോഴാണ് കാണുന്നത്. കാരണം ഇപ്പൊ യൂട്യൂബൊക്കെ ഒന്ന് നോക്കിയപ്പോ കാണുന്നതാണ്. അതായത് നടൻ വിനായകനെതിരെ പരാതി. അതായത് വിനായകൻ വിനായകനെതിരെ നടപടി എടുത്തത് അതായത് മറ്റേ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി വിനായകനെതിരെ പരാതി കൊടുത്തു. അതായത് സഖാവ് സഖാവ് സി സഖാവ് പക്ഷെ പുള്ളിയുടെ പേര് ഞാൻ പിണറായി വിജയൻ പുള്ളി പുള്ളിക്കെതിരെ കേസ് കൊടുത്തു. അതായത് വിനായകന് കേസ് കൊടുത്തു എന്നാണ് ഞാൻ ഏതോ ഒരു ഇതിൽ കണ്ടത്. അതായത് വിനായകൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഊള തന്നെയാണ്, അല്ലാണ്ട് ഇത്ര വേറെ ഒന്നും ഇതിൽ ഒരു വർത്താനമില്ല. പുള്ളി ഒരു ഊള തന്നെയാണ്. കാരണം ഇത്രയൊക്കെ തെണ്ടിത്തരം പുള്ളി കാട്ടിക്കൂട്ടി. കാരണം അന്ന് ഉമ്മൻചാണ്ടി മരിച്ചപ്പോ ഇവന്റെ വർത്താനൊക്കെ അന്ന് അന്നേ ഓങ്ങി വെച്ചേക്കുന്നതാണ് പലരും. പക്ഷെ അതൊന്നും പോട്ടെ പോട്ടെ, കഞ്ചാവ് അല്ലേ, മറ്റേ ഡ്രഗ്സ് അല്ലേ, അതിന്റെ അതിന്റെ ഒക്കെ ഒരു ഇതും കൊണ്ട് വിട്ട് കളഞ്ഞാണ് എല്ലാവരും. പിന്നെ ഇന്നലെ വീണ്ടും അവൻ ഈ നാറിയ പരിപാടിയായിട്ട് വീണ്ടും വന്നു. അതായത് എന്റെ അപ്പൻ ചത്തു, പിന്നെ ആരാ വി എസ് ചത്തു, എടാ എല്ലാവരും അവൻ ഇങ്ങനെ മോശമായിട്ടല്ല അവൻ പറയുന്നത് ഈ വിനായകൻ. ഇവരൊക്കെ എന്തിന്റെ, സത്യം പറഞ്ഞ എന്തിന്റെ കാപ്പാണ് ഇവനൊക്കെ? ഉള്ള കാര്യം പറയാം. നല്ലൊരു നിലയിലെത്തി കഴിയുമ്പോ ഓരോരുത്തർക്കും ഉണ്ടാവുന്ന കുത്തിക്കഴിപ്പില്ലേ, അത് തന്നെയാണ് ഈ വിനായകനെ ഇപ്പൊ കാട്ടിക്കൂട്ടുന്നത്. ഇപ്പൊ വിനായകനെതിരെ വേറൊരു കേസ് കൂടി പോണ്ട്. എന്താണ്ട് ബാലാവകാശ കമ്മീഷനൊക്കെ കേസ് കൊടുക്കും. കാരണം പുള്ളി ഏതോ ഒരു കൊച്ചിന്റെ ഒരു ഫോട്ടോ ഒക്കെ ദുരുപയോഗം ചെയ്യുന്നു, അങ്ങനെ കണ്ടൊക്കെ ദുരുപയോഗമല്ല, അതായത് എന്തോ ഒരു ഇതിന്റെ കേസില് എന്താ കേസെന്നൊന്നും മനസ്സിലായില്ലേ. ഇപ്പൊ എന്തായാലും ഇപ്പൊ വിനായകൻ എന്തായാലും ഇപ്പൊ നല്ല രസമായിരിക്കും, നല്ല പടല് വിടും. ഇപ്പൊ തന്നെ ഇത്രയും നാൾ അവന്റെ സഖാവാണ് സഖാവാണെന്ന് പറഞ്ഞുള്ള ഒരു ഒരു ധാർഷ്ട്യമായിരുന്നു അവന്. അതായത് എന്താ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ അന്ന് പിന്നെ അവൻ മാപ്പ് ചോദിച്ചതാണ്. മറ്റേ ഉമ്മൻചാണ്ടി വന്നപ്പോ അവൻ അത്ര നാണമില്ലാണ്ട് അവൻ മാപ്പ് ചോദിച്ചതാ. ഞാൻ മദ്യല അങ്ങനെ കണ്ട മാപ്പ് അങ്ങനെ കണ്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. അവൻ മാപ്പ് ചോദിച്ച കാര്യം. അണ്ട് ഇന്നലെ അവൻ വീണ്ടും ആ തെണ്ടിത്തരായിട്ട് വീണ്ടും വന്നു. അപ്പൊ വീണ്ടും അവൻ മദ്യലഹരിയിലായിരുന്നപ്പോ വീണ്ടും തെണ്ടിത്തരം വന്നു. ഇത് തന്നെ ഞാൻ ഞാനൊരു ന്യൂസ് നിങ്ങളെ കേൾപ്പിച്ചു തരാം. ദേ
അസ്മിത, നിലവിൽ കേരള ഡി ജി പിക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ പരാതിയാണ്.
ആ രണ്ടാമത്തെ പറയുന്നത്
ഇതിനോടൊപ്പം ഈ ഒരു സംഭവങ്ങളുടെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് വി എസിന്റെ വിയോഗത്തെ തുടർന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധിയായിട്ടുള്ള അനുശോചന യോഗങ്ങളും അനുശോചനമായിട്ടുള്ള മുദ്രാവാക്യ വിളികളും എല്ലാം ഉണ്ടായിരുന്നു.
ആ
ഇതിന്റെ ഭാഗമായി കൊച്ചിയിൽ വെച്ച് നടന്ന ഒരു അനുശോചന പരിപാടിയിൽ പങ്കെടുത്ത് നടൻ വിനായകൻ വി എസ് മരിക്കുന്നില്ല, വി എസ് ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്നെല്ലാം അടക്കമുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം
ഈ ഒരു സംഭവത്തെ ഉമ്മൻചാണ്ടിയുടെ മരണസമയത്ത് ഉണ്ടായ വിനായകന്റെ പ്രതികരണവുമായി കൂട്ടി വായിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതുമായി ചേർത്ത് നിർത്തിക്കൊണ്ട് പലതരത്തിലുള്ള വിമർശനങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം
ഇത്തരത്തിലുണ്ടായ ഒരു പോസ്റ്റ് മുംബൈ മലയാളിയായിട്ടുള്ള ഒരാൾ വിനായകന് വ്യക്തിപരമായി വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്നു.
കണ്ട
ഇത് അയച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് രാത്രിയിൽ ഇദ്ദേഹം കാണുന്നത് അദ്ദേഹത്തിന്റെ വാട്സപ്പിൽ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ പിക്ചർ എന്ന് പറയുന്നത് മകളുടേതായിരുന്നു, പ്രായപൂർത്തിയാകാത്ത മകളുടെ പിക്ചർ ആയിരുന്നു.
ആ ഉം ഉം ആ
ഇതടക്കം ആ, വിനായകൻ സ്വന്തം ഫേസ്ബുക്ക് വാളിൽ ഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
ആ അതാണ്. ഓ
കുഞ്ഞുകുട്ടിയുടെ ആ, ആ, മുഖം പോലും ആ, മാസ്ക് ചെയ്യാതെയായിരുന്നു ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്.
ഉം ഉം
ഇതിനെ തുടർന്ന് ആ പോസ്റ്റിന് കീഴെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു.
ഉം
ഇത്തരത്തിലൊരു പോസ്റ്റ് വിനായകൻ ചെയ്തതിനെ തുടർന്ന് അതേ തുടർന്ന് ആ അർദ്ധരാത്രിയോടുകൂടി വിനായകന്റെ ഭാഗത്ത് നിന്ന് ആ പോസ്റ്റ് നീക്കം ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടായി.
ഉം ഉം
പക്ഷേ ഇതിലാണ് ഇപ്പോൾ ആ, മഹാരാഷ്ട്ര സൈബർ സെല്ലിനും ദേശീയ ബാലാവകാശ കമ്മീഷനും കേരള ഡി ജി പിക്കും അടക്കം ഈ മുംബൈ മലയാളിയുടെ ഭാഗത്ത് നിന്ന് പരാതി പോയിരിക്കുന്നത്.
ഉം
ഇതോടൊപ്പം തന്നെ എറണാകുളം ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ടുള്ള സിജോ ജോസഫിന്റെ ഭാഗത്ത് നിന്ന് ഏഹ് കേരള ഡി ജി പിക്ക് ഇപ്പോൾ തന്നെ വി എസിന്റെ മരണത്തെ ഏഹ് വിനായകൻ അധിക്ഷേപിച്ചു എന്ന തരത്തിലുള്ള ഒരു പരാതിയും പോയിട്ടുണ്ട്.
ഉം അതെ.
ഇത്തരത്തിൽ പരാതികൾ പോകുമ്പോൾ വിമർശനങ്ങൾ കനക്കുമ്പോഴും വിനായകൻ അടങ്ങുവാൻ കൂട്ടാക്കിയിട്ടില്ല. ഒന്നിനു പുറകെ മറ്റൊന്ന് എന്ന നിലയിൽ ആ, സമൂഹത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെ അല്ലെങ്കിൽ മരണപ്പെട്ട പ്രമുഖരായിട്ടുള്ള നേതാക്കളെ എല്ലാം ആ, ഒന്നടങ്കം അധിക്ഷേപിക്കുന്ന നിലയിലുള്ള സ- ഒരു ഫേസ്ബുക്ക് പോസ്റ്റും വിനായകന്റെ ഫേസ്ബുക്ക് വാളിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി.
ഉം ഉം ഓ
ഇതിനെതിരെയും ഇപ്പോൾ വലിയൊരു ആ, സൈബർ വിമർശനം തന്നെയാണ് വിനായകൻ നേരിട്ട് കൊണ്ടിരിക്കുന്നത്.
ഉം.
സ്മിത.
ശരി, മകളുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ ഉപയോഗിച്ചു എന്നതിലാണ് ഇപ്പോൾ മുംബൈ.
കണ്ട, ഇതാണ് ഇപ്പൊ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞത്. അതായത് വിനായകൻ ആ പോസ്റ്റ് ഇട്ടു. അതായത് ഞാൻ പറഞ്ഞില്ലേ, ആരോ ഒരാള് വാട്സപ്പില് അയച്ചു കൊടുക്കുന്നത്, അവൻ ആ സ്ക്രീൻഷോട്ട് എടുത്ത് അങ്ങനെ തന്നെ മറ്റേ ഫേസ്ബുക്കിൽ ഇട്ടു. അപ്പൊ അതിലൊരു കൊച്ച് കുഞ്ഞിനെ കൂടി ഉണ്ട്, ഒരു പതിനെട്ട് വയസ്സാവാത്ത ഒരു കുഞ്ഞിനെ കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ കേസ്, രണ്ടാമത്തെ കേസ്. ഇതിലെന്തായാലും വിനായകൻ ഒന്ന് കടക്കണം, വിനായകൻ ഒന്ന് ഒന്ന് ചുറ്റിപ്പറ്റി കടക്കണം കുറെ നാള്. ആരെയും മാക്രി എനിക്ക് കിട്ടല്ല. ഇതാണ് ഇത്രയൊക്കെ തന്നെ. കാരണം തെണ്ടിത്തരം തന്നെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. മൊത്തത്തിൽ പറഞ്ഞ തെണ്ടിത്തരം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇവനൊക്കെ ഇവനൊക്കെ ചെയ്യേണ്ടത് ഇവൻ അടങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ നിങ്ങൾ ഇതിലെ ഈ വീഡിയോ തന്നെ കേട്ടിരുന്നു, അവൻ അടങ്ങിയിട്ടില്ല ഇത്തരം കാര്യങ്ങൾ ഉണ്ടായത്. അടങ്ങിയിട്ടില്ലെങ്കിൽ അടക്കാനുള്ള കാര്യങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസ് കാര്യങ്ങൾക്കൊക്കെ അറിയാം. പണ്ട് ഒരു തവണ ഈ ആരാ ജോജു ജോജു എങ്ങാണ്ട് മറ്റേ ഈ കോൺഗ്രസിന്റെ എന്തോ സമരം ഉണ്ടായപ്പോ അതിന്റെ ഇടയ്ക്ക് കയറി ഷോ കാട്ടിയത് ഓർക്കണ്ടാവോ ജോജു? അവസാനം ഡിഫൻഡറിന്റെ ചില്ലടിച്ച് പൊളിക്കേണ്ട വന്നില്ലേ? അതിന്റെ നഷ്ടപരിഹാരമൊക്കെ കിട്ടിയാവോ? അങ്ങനെ ഇരിക്കും. ഇതേപോലെ തന്നെ ഇനി ഇനി മറ്റേ വിനായകനൊക്കെ, അതെ, വിനായകൻ വീണ്ടും വീണ്ടും എരന്ന് വാങ്ങൂലേ, അതാണ് വിനായകൻ ഇപ്പൊ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. വേറെ ന്യൂസ് ഞാൻ കേൾപ്പിച്ചു തരാം. ശരിക്കും പറഞ്ഞാ ഒരു ഇത് എന്താന്ന് വെച്ചാ ആ അതേനാ
क्या आप भी मार्केट में
പരസ്യം, അതൊക്കെ പോട്ടെ. ആ വിനായകൻ എന്തായാലും കിട്ടേണ്ടത് തന്നെയാ. കാരണം അവന്റെ തെണ്ടിത്തരം കുറച്ച് കൂടിപ്പോയി.
മുൻ മുഖ്യമന്ത്രിമാരായ വി എസ് അച്യുതാനന്ദനെയും ഉമ്മൻചാണ്ടിയെയും നടൻ വിനായകൻ അധിക്ഷേപിച്ചെന്ന് പരാതി.
ആ ആ അതെ
നടനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് പോലീസിൽ പരാതി നൽകി.
ആ ആ
അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് ഈവനിങ് അലി അക്ബർ ഷാ. വിനായകന്റെ ആ, എന്തായിരുന്നു പ്രതികരണം? ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കേസിൽ ആ, പരാതിയിൽ കേസെടുത്തോ?
സുജയ, ആ, നേരത്തെയും സമാനമായ വിവാദത്തിൽ നടൻ വിനായകൻ പെട്ടിട്ടുണ്ട്. അന്ന് ആ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണത്തിന്റെ സമയത്താണ് അധിക്ഷേപിക്കുന്ന നിലയിലുള്ള ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലൂടെ പ- പങ്കുവെക്കുകയും ഒരു വീഡിയോ പങ്കുവെക്കുകയും ഒക്കെ ചെയ്ത് വലിയ വിവാദം വിനായകനെതിരെ ഉണ്ടാകുന്നു.
അതെ,
സമാനമായ വിഷയമാണ് ഇപ്പോൾ വി എസ് അച്യുതാനന്ദന്റെ മരണവുമായി ബന്ധപ്പെട്ടും സംഭവിച്ചിരിക്കുന്നത്. സമാനമായ രീതിയിൽ വി എസ് അച്യുതാനന്ദനെയും ഉമ്മൻചാണ്ടിയെയും ഒരുമിച്ച് അധിക്ഷേപിക്കുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ വിനായകൻ പോ- ഏഹ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്.
അത്
വി എസും അതുപോലെ ഉമ്മൻചാണ്ടിയും മാത്രമല്ല, പറയുകയാണെങ്കിൽ മഹാത്മാഗാന്ധി തൊട്ട് ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും വരെ ആ, ഈ വിനായകന്റെ പുതിയ പോസ്റ്റിലുണ്ട് എന്നുള്ളതാണ്.
ആ അതെ അതെ
എല്ലാവരുടെയും മരണത്തെ അധിക്ഷേപിക്കുന്ന നിലയിൽ ആ, ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷം പരത്തുന്നു എന്നതാണ് ഇപ്പോൾ ആ, യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് പോലീസിൽ വിനായകനെതിരെ പരാതി നൽകിയിരിക്കുന്നത്.
അതെ നല്ല കാര്യം.
ഇപ്പോൾ എന്തായാലും ആ, എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫാണ് വിനായകനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
ഞാൻ പോരെ.
നിരന്തരം ഇത്തരത്തിൽ രാഷ്ട്രീയ നേതാക്കൾ, ജനങ്ങളാൽ ബഹുമാനിക്കപ്പെടുന്ന ആളുകൾ മരണപ്പെടുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന നിലയിലുള്ള പോസ്റ്റുകൾ അത് വിനായകൻ പങ്കുവെക്കുന്നു. ഇത് വലിയ രീതിയിലുള്ള ചർച്ചയാകുന്നു. ഇത് മറ്റ് ആളുകൾക്കിടയിൽ ഒരു വിദ്വേഷം പ്രചരിക്കാനുള്ള സാധ്യത ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഇനി മേലിൽ ഒരിക്കലും വിനായകൻ ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുന്ന ആ, സാഹചര്യം ഉണ്ടാകരുത്. ആ നിലയിലുള്ള ഇടപെടൽ, ആ, നിയമപരമായി ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ വിനായകൻ ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നൽകണമെന്നതാണ് ഇപ്പോൾ എറണാകുളം ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഈ പരാതിയിലൂടെ പറഞ്ഞിരിക്കുന്നത്.
അതെ
കഴിഞ്ഞ ദിവസം വി എസിന്റെ മരണമുണ്ടായതിന് തൊട്ടടുത്ത ദിവസമാണ് Ernakulam K S R T C bus സ്റ്റാൻഡിൽ വെച്ച് നടന്ന ഒരു അനുശോചന യോഗത്തിൽ വിനായകൻ വി എസിനെ അനുശോചിച്ച് സംസാരിക്കുകയും വി എസിന് വേണ്ടി മുദ്രാവാക്യം മുഴക്കുകയും ഒക്കെ ചെയ്തത്. അതേ വിനായകൻ തന്നെയാണ് ഇപ്പോൾ വി എസിനെ ഉൾപ്പെടെ ആ, പേര് പരാമർശിച്ചുകൊണ്ട് ഒരു അധിക്ഷേപ പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നിരന്തര സംഭവമായിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അതെ,
വിനായകൻ ഇതിന് കാര്യമായ മറുപടികളോ മാധ്യമങ്ങളിലൂടെ പ്രതികരണങ്ങളോ ഒന്നും
ഇത് വേറൊന്നുമല്ല, വിനായകനെ തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തുന്ന് പറയില്ലേ, ആ സംഭവം തന്നെ. കാശിന്റെ കഴപ്പ് ഇത് മാത്രമേ വിനായകന്റെ ഇപ്പൊ ഈ കാട്ടിക്കൂട്ടിയത്. അതായത് ഞാൻ ആ പോസ്റ്റ് ഞാൻ ആ പോസ്റ്റ് ഒക്കെ കണ്ടിട്ടുണ്ട്. അതായത് വിനായകനിട്ട പോസ്റ്റ് എന്ന് പറഞ്ഞാ എന്താ, ഈ ആ എന്റെ എന്റെ തന്ത ചത്തു, വി എസ് ചത്തു, പിന്നെ കുറെ പേര് മഹാത്മാഗാന്ധി ചത്തു, അതേപോലെ നെഹ്റു ചത്തു, ഇവരൊക്കെ ചത്തു എന്ന് ഇവനെ ഇവനെപ്പോഴാ അറിവ് കിട്ടിയിട്ടുള്ളൂ. അതൊക്കെ പറയേണ്ട കാര്യമുണ്ട് ഇവന്. ഭയങ്കര മോശമായി പോയി ഇതൊക്കെ. എന്തായാലും വിനായക, നിനക്കുള്ളത് എന്തായാലും ആരെങ്കിലൊക്കെ തരും, ആരെങ്കിലൊക്കെ തരുമെന്ന് വിചാരിച്ചോ? പണ്ട് പലർക്കും കൂടെ കൊടുക്കണ പോലെ ആരെങ്കിലൊക്കെ തരുമെന്ന് വിചാരിച്ചോ? അവന്റെ ഓരോരോ അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, വിനായകൻ ഇത് വലിയ പാർട്ടിക്കാരനാന്ന് പറഞ്ഞില്ല അന്ന് ഷോ ഇറക്കിയത്. അവൻ കമ്മ്യൂണിസ്റ്റിന്റെ ഏതോ വലിയ കോൺട്രാന്ന് പറഞ്ഞു, വലിയ ചകാവെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഏതെങ്കിലും ചകാവന്മാര് കൂടിണ്ടാ? ഈ മുഖ്യമന്ത്രി തന്നെയല്ലേ കേസ് കൊടുക്കാനൊക്കെ? അത് ഞാൻ കേട്ടായിരുന്നു. മുഖ്യമന്ത്രി തന്നെയല്ലേ സ്വമേധയാ കേസ് കൊടുക്കുന്ന, മുഖ്യമന്ത്രി തന്നെയല്ലേ പരാതി കൊടുത്തത്? അത് ഞാൻ കേട്ടായിരുന്നു. അത് നോക്കാം നോക്കാം നോക്കാം. എന്തായാലും വിനായകന്റെ അത് വിനായകൻ അന്ന് ആ പോലീസ് സ്റ്റേഷനിൽ പോയി അവിടെ നിന്ന് ഷോ ഇറക്കി നിങ്ങൾ കണ്ടില്ലേ, പറ്റും പിടിച്ചോണ്ട്. ഇവനൊക്കെ നല്ല തല്ല് കിട്ടാൻ വേണ്ടി തന്നെയാ അവന്റെ വിനായകനെതിരെ കേസ് എടുക്കണം. അത് തന്നെ മനോരമ.
നടൻ വിനായകനെതിരെ കേസെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് വി എസിനെ അധിക്ഷേപിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്ന് കാണിച്ചാണ് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി നൽകിയത്.
ആ ആ അതെന്തായാലും നല്ല ആ വി എസിനെ മാത്രല്ല, ആ അതാണ് കാര്യം, അതാണ് കാര്യം.
പോസ്റ്റിൽ ഗാന്ധിജിയെയും ഉമ്മൻചാണ്ടിയെയും ആക്ഷേപിക്കുന്നുണ്ട്. ദിനു പ്രകാശ് ചേരുകയാണ്. ദിനു, ഇതാദ്യമായി വിനായകൻ ഇത്തരത്തിലുള്ള അധിക്ഷേപ പോസ്റ്റുകൾ ഇടുന്നത്. നേരത്തെ ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴും സമാനമായ പോസ്റ്റുകൾ ഇട്ടിരുന്നു, കേസായതാണ്.
അതെ അതെ ആ
ഇപ്പോ ഈ പരാതിയിൽ പറയുന്നത് എന്തൊക്കെയാണ്?
പറ പറ വേഗം പറ.
അനൂപ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ വിനായകൻ പോസ്റ്റ് ഇട്ടിരുന്നു.
ആ
ഇന്നലെ വി എസ് വി എസിന്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുമ്പോൾ, വി എസ് സംസ്കാരം നടക്കുന്ന സമയത്ത് ഇവിടെ എറണാകുളത്ത് വി എസിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പൂക്കൾ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി നടത്തിയിരുന്നു.
ഉം. ഷോ ഇറക്കി,
അതിൽ വിനായകൻ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് രംഗത്ത്.
ഷോ ഇറക്കി, ഷോ ഇറക്കി.
അതിനുശേഷം വിനായകന്റെ വിനായകന്റെ നവമാധ്യമങ്ങൾ അടക്കം തന്നെ പല ആളുകളും വിമർശനം ഉന്നയിച്ച് നേരത്തെ ഉമ്മൻചാണ്ടിക്കെതിരെ നിങ്ങൾ പറഞ്ഞത് എങ്ങനെയാണ്, ഇപ്പോൾ എവിടെ പോയി നിങ്ങളുടെ വാക്കുകൾ എന്നൊക്കെ ചോദിച്ച് മറ്റു പലരും രംഗത്ത് വന്നിരുന്നു.
ഉം. അതെ ആ
ഏതായാലും വിനായകൻ ആ പരാമർശം ആവർത്തിച്ചുകൊണ്ട് വീണ്ടും വി എസിന്റെ പേര് കൂടി ചേർത്തുകൊണ്ട് ഇപ്പോൾ നവമാധ്യമങ്ങൾ പോസ്റ്റ് ഇട്ടിരുന്നു.
അതെ തെണ്ടിത്തരം
അതിനെതിരെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുള്ളത്.
കൊടുക്കണം.
ഉമ്മൻചാണ്ടിക്കെതിരെ മാത്രം മാത്രമല്ല, മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള രാഷ്ട്രപിതാവിനടക്കം എതിരെ വരെ വിനായകൻ ഇത്തരത്തിൽ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡി ജി പിക്ക് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്.
അതെ, ഇത് ഇത് ഇതിലെന്തായാലും അവൻ പെടണം.
ഓക്കെ, ദിനു തുടരുക. മറ്റൊരു വാർത്തയുടെ.
ഈ ഒരു ഇപ്പൊ രണ്ട് പരാതിയാണ് ആർക്കെതിരെ പോയേക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാ ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ മറ്റേ പ്രസിഡന്റ് ഡി ജെ പിക്ക് കൊടുക്കണ പരാതി. പിന്നെ അത് മാത്രമല്ലാണ്ട് ആ കൊച്ച്, അതായത് മുംബൈയിലെങ്ങാണ്ടുള്ള ആളാന്ന് തോന്നുന്നു, അവരിങ്ങനെ വാട്സപ്പില് ഈ വിനായകന്റെ വാട്സപ്പിൽ അയച്ചു കൊടുത്തു. അപ്പൊ വിനായകന്റെ വാട്സപ്പിൽ അയച്ചു കൊടുത്തത് അവൻ ആ അവരുടെ ഫോട്ടോ അടക്കം, അതൊക്കെ എന്റെ തെളിവൊക്കെ നമ്മളില്ല. അവൻ എന്താ അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെന്ന് പറഞ്ഞു. അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും പോകുന്നില്ല. അതൊക്കെ എത്തേണ്ടവർക്ക് എത്തി, ഇനി ആ അത് എത്തേണ്ടവർക്കൊക്കെ എത്തിയത്. അപ്പൊ എന്തായാലും രണ്ട് കേസ്, രണ്ട് കേസിൽ അവൻ എന്തായാലും ഒന്ന് പെടണം. കാരണേ അവൻ ചകാവാണെന്ന് പറഞ്ഞ് കൊറേ വേഷം കെട്ടിയതാ. അപ്പൊ അവനെന്തായാലും പറഞ്ഞോന്ന് ഒരു ആഗ്രഹമുണ്ട്. എന്തായാലും ഇന്നിപ്പോ ലൈറ്റ് ഇപ്പൊ ഞാൻ പന്ത്രണ്ട് മണി, ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയായി. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ കണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതൊന്നും നിങ്ങൾ അറിയിക്കണമെന്ന് തോന്നി. അപ്പൊ തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തതാ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ശരി, അപ്പൊ എന്തായാലും നടൻ വിനായകൻ എന്തായാലും പെട്ടു എന്ന് തന്നെ വിചാരിച്ചോ. ഇനി അവന്റെ കുൽസി മറ്റേ എന്താ കുറച്ച് അങ്കമാലി ഭാഷയിൽ പറയണെങ്കിൽ കുൻസായ്മ പറയേണ്ടി വരും. ആ ഒരു രീതിയിൽ കുറഞ്ഞോളും പുള്ളിയുടെ പുള്ളിയുടെ ആ രീതി കുറച്ച് കുറഞ്ഞോളും, അത്ര തന്നെ.